സാർ, ഇന്ന് ടി പി ചന്ദ്രശേഖരൻ്റെ രക്തസാക്ഷി ദിനമാണ്, 13ാമത് രക്തസാക്ഷി ദിനം. വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ടി പി ചന്ദ്രശേഖരൻ വരെ kerala ത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ഏടാണ് 2013 സംഭവിച്ചത്.
അതെ.
CPM-കാർ കൊലപ്പെടുത്തി. എങ്ങനെ നോക്കിക്കാണുന്നു സാർ ഈ ദിനത്തിലെ?
സത്യത്തിൽ ഇന്ന് പൊതുസമൂഹം ടി പിയുടെ രക്തസാക്ഷിത്വ ദിനം മറന്നു കഴിഞ്ഞു. ഇത് അദ്ദേഹത്തിൻ്റെ വിധവ കെ കെ രമ MLA-യുടെയും മകൻ അഭിനന്ദിൻ്റെയും സ്വകാര്യ ദുഃഖമായി മാറിയിരിക്കുന്നു. അത് പൊതുസമൂഹത്തിന് യാതൊരു ബാധ്യതയോ കടപ്പാടോ ഒരു സ്മരണ ദിനം എന്ന നിലയിൽ ഓർക്കാനോ ഇഷ്ടപ്പെടാത്ത തരത്തിൽ നമ്മുടെ രാഷ്ട്രീയ ബോധം മാറിയിരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ ദിനം ഇന്ന് കടന്നു പോകുന്നത്. ഇന്ന് അന്താരാഷ്ട്ര ചിരി ദിനം കൂടിയാണ്. അപ്പോൾ ഇത് പൊതുസമൂഹത്തിന് ഇന്നൊരു ആഹ്ലാദ ദിനം പോലെ വേണമെങ്കിൽ കരുതാം. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ടി പി ചന്ദ്രശേഖരൻ ഒരു തലവേദനയായിരുന്നു. ഈ 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ ദശകത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ടായ ഒരു സ്പ്ലിൻ്റർ ഗ്രൂപ്പാണ് റവല്യൂഷണറി മാർക്സിസ്റ്റ് പാർട്ടി. TP Chandrasekharan അതിൻ്റെ സ്ഥാപക നേതാവാണ്. കോഴിക്കോട് ജില്ലയുടെ വടക്കേ അറ്റത്തുള്ള ഒഞ്ചിയം ഗ്രാമം കേന്ദ്രീകരിച്ചാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലൊരു വിഭാഗം നേതൃത്വത്തിനെതിരെ കലാപം ചെയ്തുകൊണ്ട് ഒരു പുതിയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത്. വലിയ ആവേശമാണ് ആ മേഖലയിലെ ചെറുപ്പക്കാരിലത് ഉളവാക്കിയത്. പക്ഷേ CPM നേതൃത്വം അതിനെ ഗവനിച്ചില്ല. എന്ന് മാത്രമല്ല, അവരതിനെ കാര്യമാക്കിയെടുത്തില്ല. ഇതൊരു സ്പ്ലിൻ്റർ ഗ്രൂപ്പ്, ഒരു ഫ്രഞ്ച് ഗ്രൂപ്പായിട്ടങ്ങ് പോകും എന്നാണ് കരുതിയത്. പക്ഷേ പാർലമെൻറ്റ് ഇലക്ഷൻ വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലായി കളി വേറെയാണെന്ന്. എന്തെന്ന് വെച്ചാൽ മാർക്സിസ്റ്റ് പാർട്ടി വടകര ലോക്സഭാ സീറ്റിൽ തുടർച്ചയായി ലക്ഷങ്ങളുടെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. ഏറ്റവും അവസാനം 1.5 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ പി സതീദേവി MP ആയ വടകര സീറ്റിൽ പിറ്റേ തവണ ഈ RMP രൂപം കൊണ്ടതിന് ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ സതീദേവി തന്നെ വീണ്ടും മത്സരിക്കുകയും അവർ 4000 വോട്ടിന് മുല്ലപ്പള്ളി രാമചന്ദ്രനോട് തോറ്റുപോവുകയും ചെയ്തു. അപ്പോഴാണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് കണ്ണു തള്ളിയത്. RMP ചെറിയ കളിയല്ല. അപ്പോൾ RMP അന്ന് മുല്ലപ്പള്ളിക്ക് പിന്തുണ കൊടുത്തു. അപ്പോൾ സതീദേവി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബലത്ത kerala ത്തിലെ രണ്ടോ മൂന്നോ സീറ്റുകളിലൊന്നായ വടകരയിൽ തോറ്റു. സതീദേവി തോറ്റതിൻ്റെ പക മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കേന്ദ്രീകരിച്ച നേതാക്കളുടെ അതോടെ ഉടലെടുത്തു. അവർക്കൊരു ഉൾഭയമുണ്ടായി. RMPയെ അങ്ങനെ വിട്ടാൽ പറ്റില്ല. RMPയുടെ കരുത്താരാണ്? TP ചന്ദ്രശേഖരനാണ്. TP ചന്ദ്രശേഖരന് അവിടെ ആരാധകരുണ്ട്, ഫോളോവേഴ്സുണ്ട്. അയാൾ നിസ്വാർത്ഥനാണ്, അയാൾ പറയുന്നതിനകത്ത് കഴമ്പുണ്ട് എന്ന് ഒക്കെ മനസ്സിലായപ്പോൾ ജനങ്ങൾ CPM-നെ തിരിച്ചറിയാൻ തുടങ്ങി. അപ്പോൾ പാർട്ടി ഗൂഢാലോചന ചെയ്ത് അദ്ദേഹത്തെ വകവരുത്തിയില്ലെങ്കിൽ നിലനിൽപ്പില്ല എന്ന ബോധമുണ്ടാകുകയും അങ്ങനെ ഈ 2012 മെയ് 4-ാം തീയതി രാത്രിയിൽ ഒരു ഇന്നോവ കാർ അതിൻ്റെ പുറത്ത് ഈ ഇൻഷാ അള്ളാ എന്ന് എഴുതി വെച്ചു, മാഷാ അള്ളാ എന്ന് എഴുതി വെച്ചുകൊണ്ട് രാത്രി 10 മണിക്ക് ഒഞ്ചിയം കവലയിലിട്ട് ബൈക്കിൽ വന്നിരുന്ന ഈ ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടി ഇല്ലാതാക്കി.
മാഷാ
അതാണ് ഒഞ്ചിയം സംഭവം. അതേ തുടർന്ന് പിറ്റേ ദിവസം തന്നെ ഇത് കേരളം നടുങ്ങിപ്പോയൊരു സംഭവമാണ്. പിറ്റേ ദിവസം തന്നെ CPM ഞങ്ങൾക്കിതിൽ പങ്കില്ല എന്ന് പറഞ്ഞു. അത് എല്ലാ ഇതുപോലുള്ള കൊലപാതകങ്ങളും നടത്തിയിട്ട് അവർ ആദ്യം നിഷേധിക്കും. പക്ഷേ CPM-നല്ലാതെ വേറൊരാൾക്കും ചന്ദ്രശേഖരനെ കൊല്ലേണ്ട ആവശ്യമില്ല, അതായിരുന്നു. പക്ഷേ ചന്ദ്രശേഖരനെതിരെ സ്വഭാവഹത്യ നടത്തുകയും അത് അയാൾ വേറെ ഏതോ കാരണം കൊണ്ട് കൊല്ലപ്പെട്ടതാണെന്നൊക്കെ വരുത്താനൊക്കെ ശ്രമിച്ചെങ്കിലും അന്നത്തെ ഗവൺമെൻറ്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ അതിശക്തമായ അന്വേഷണം നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു പോലീസിനെ നയിച്ചത് അന്ന്, പോലീസ് മന്ത്രി. അപ്പോൾ ജോസഫ് പുന്നൂസ് DGP. Police അതീവ പിന്നെ സ്തുത്യർഹമാം നിലയിൽ ഇപ്പോൾ കേസ് അന്വേഷിക്കുകയും ഏതാനും ആഴ്ചകൾക്കുള്ളിൽ തന്നെ എല്ലാ പ്രതികളെയും ഇതിൽ നേരിട്ട് ഈ ഓപ്പറേഷനിൽ ഏർപ്പെട്ട എല്ലാവരെയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. വയനാടൻ കാടുകളിൽ ഒക്കെ ഒളിച്ചിരുന്ന, കോഴിക്കോടിൻ്റെ കിഴക്കൻ പ്രദേശങ്ങളിലൊക്കെ ഒളിവ് സങ്കേതങ്ങളിൽ പതിയിരുന്ന, കൂത്തുപറമ്പിൽ കൊണ്ടുപോയി ഈ കൊലപാതകത്തിന് ഉപയോഗിച്ച ഇന്നോവ കാറ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഇട്ടിരുന്നതിനെയും ഒക്കെ കണ്ടെടുക്കുന്നതോടെ തെളിവുകൾ കിട്ടി, പ്രതികളെ കിട്ടി. അവിടെ വച്ച് ഈ കേസ് അവസാനിപ്പിച്ചു. പക്ഷേ ഇതിനകത്തൊരു പൊളിറ്റിക്കൽ ഗൂഢാലോചന ഉണ്ടായിരുന്നു. ഈ പ്രതികളെല്ലാം കിട്ടിയതിന് ശേഷം അന്നത്തെ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഗവൺമെൻറ് കേസ് കുറ്റപത്രം കൊടുക്കാനായിട്ട് തീരുമാനിച്ചു. പക്ഷേ ഇതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചന ഇനിയും അന്വേഷിച്ചിട്ടില്ല. ആ രാഷ്ട്രീയ ഗൂഢാലോചന വന്നാലാണ് സംസ്ഥാനം കൂടുതൽ നടുങ്ങിപ്പോവുക. കാരണം ഉന്നതങ്ങളിൽ, പാർട്ടിയുടെ ഉന്നതങ്ങളിലുള്ളവർ കരുതിക്കൂട്ടിയെടുത്ത ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂത്തുപറമ്പിലെ കുഞ്ഞനന്തൻ എന്ന് പറയുന്നൊരു നേതാവ്, ഒഞ്ചിയത്ത് തന്നെയുള്ള പ്രാദേശിക നേതാവ് രാമചന്ദ്രൻ തുടങ്ങിയവരൊക്കെ ഒത്താശ ചെയ്താണ് ഈ കൊലപാതകം നടപ്പാക്കിയത്. അപ്പോൾ കൃത്യമായി ഈ ചന്ദ്രശേഖരൻ്റെ മൂവ്മെൻറ്റൊക്കെ ഫോളോ ചെയ്ത് അയാളെ എവിടെ വെച്ച് എന്ന് എങ്ങനെ കൊല്ലാം എന്ന് ട്രയലൊക്കെ നടത്തിയാണ് അവർ ചെയ്തത്. ഒരു കരുതലോടെ ഗൂഢാലോചനയോടെ നടന്നതാണ്. ആ ഗൂഢാലോചന വശം അന്വേഷിക്കാതെ ഈ കേസ് അപൂർണമായി കുറ്റപത്രം സമർപ്പിക്കുകയും അതിൽ ഉൾപ്പെട്ടവർക്കെല്ലാവർക്കും ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുകയും ചെയ്തു. അതായത് ഈ കുഞ്ഞനന്തനും രാമചന്ദ്രനും അടക്കമുള്ള CPM-ൻ്റെ നേരിട്ടുള്ള പ്രതികളാരുമില്ല. ബാക്കി ഇവരെല്ലാം പാർട്ടിയുടെ ഗുണ്ടകളാണ്. കൊടിസുനി ആയാലും കിർമാണി മനോജ് തുടങ്ങിയ ആളുകൾ, ഇവരൊക്കെ പാർട്ടിയുടെ എക്കാലത്തെയും ഗുണ്ടകളായിരുന്നു.
അതെ.
അപ്പോൾ ഇവരെല്ലാം പിടിക്കപ്പെട്ടപ്പോൾ പാർട്ടിക്ക് ഇതിൽ നിഷേധം കൊണ്ട് അർത്ഥമില്ല എന്നും മനസ്സിലായി. എന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ TPയെ കൊന്നത് ശരിയായില്ല എന്ന് വിശ്വസിക്കുന്നവർ ഇന്നുമുണ്ട്. അന്ന് തന്നെ പരസ്യമായിട്ട് ചന്ദ്രശേഖരൻ്റെ അന്ത്യയാത്രയിൽ പങ്കെടുത്തു VS Achuthanandan. എന്നിട്ട് അവിടെ ചെന്ന് അദ്ദേഹം കൈ ഉയർത്തി ലാൽ സലാം പറഞ്ഞുകൊണ്ട് ധീരനായ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചു. അതേസമയത്ത് അവിടെ തൊട്ടിപ്പുറത്ത് പിണറായി വിജയൻ പ്രസംഗിച്ചത് കുലംകുത്തിയാണ്. കുലംകുത്തിയെന്ന് അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ്, കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ പറയുകയും കൊല്ലപ്പെട്ട ശേഷവും പിണറായി വിജയൻ അവിടെ ചെന്ന് പ്രസംഗിച്ച കുലംകുത്തി എന്നും കുലംകുത്തി തന്നെയാണ് എന്ന് ആവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ kerala ത്തിൻ്റെ പൊതു മനസാക്ഷിയെ പിടിച്ചുലച്ചൊരു സംഭവമാണ്. കോൺഗ്രസ് എന്തുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് നീളുമായിരുന്ന ആ അന്വേഷണം അവസാനിപ്പിച്ചത് ഇന്നും ദുരൂഹമാണ്. ഒരുപക്ഷെ അത് അങ്ങനെ പോയിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ അധികാരസ്ഥാനത്തിരിക്കുന്ന പലരെയും കാണുമായിരുന്നില്ല. അവരൊക്കെ പ്രതിസ്ഥാനത്തോ ജയിലിലോ ഒക്കെ ആകുമായിരുന്നു. ആ തരം ഒരു അന്വേഷണം അതിൻ്റെ രാഷ്ട്രീയ ഗൂഢാലോചനയിലേക്ക് പോകാൻ കോൺഗ്രസ് താല്പര്യം പ്രകടിപ്പിക്കാതെ കൊല്ലപ്പെട്ട ചന്ദ്രശേഖരൻ്റെ വിധവ KK രമയെ UDFൻ്റെ സ്ഥാനാർത്ഥിയാക്കി വടകര മത്സരിപ്പിക്കുകയും ഒരു സാന്ത്വനം എന്ന നിലയിൽ അവർക്ക് നിയമസഭയിൽ വരാൻ അവസരം തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്.
kerala ത്തിൽ സാർ പറഞ്ഞ പോലെ നടുക്കിയ കൊലപാതകം എന്ന് മാത്രമല്ല, ഏറ്റവും ക്രൂരമായ കൊലപാതകവും കൂടെയായിരുന്നു.
തീർച്ചയായിട്ടും രാഷ്ട്രീയ എതിരാളികളെ വകവരുത്തുക.
അത് മുഖത്ത് വെട്ടുക എന്നുള്ളൊരു ഇത് ആളെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി ഭയങ്കര പദ്ധതിയായിരുന്നു.
അതെ,
അതായത് ഈ പത്രത്തിൻ്റെ എഡിഷൻ, ഫസ്റ്റ് എഡിഷൻ പ്രിൻ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള സമയം കണക്കാക്കി ആക്രമിച്ചു, കാരണം പത്രത്തിൽ വരരുത്.
വകവരുത്തുമെന്ന് വിചാരിച്ചു പിറ്റേന്ന്
പക്ഷേ പ്രധാനപ്പെട്ട പത്രങ്ങൾ മാതൃഭൂമി, മനോരമ അടക്കം പത്രം പിൻവലിച്ച്, ഫസ്റ്റ് എഡിഷൻ പിൻവലിച്ച് വീണ്ടും പ്രിൻ്റ് ചെയ്തിറക്കി ആ വാർത്ത പുറത്ത് കൊണ്ടുവന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
ഇറക്കി. അതെ,
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിരുന്നു. മുഖത്ത് തന്നെ ആ പകയുടെ ലക്ഷണമാണ് വെട്ടിക്കൊല്ലുക എന്നുള്ളത്. വെടിവെച്ച് കൊല്ലാം, അല്ലെങ്കിൽ
അയാൾക്ക് അന്ന് 51 വയസ്സാണ്.
അതെ അതെ
അതുകൊണ്ട് 51 വെട്ട്, അയാളുടെ ഓരോ വയസ്സും ഇതിന് ഓരോ വെട്ടാണ് കൊടുത്തത്.
ഓരോ വെട്ടാണ്. അങ്ങനെ
അങ്ങനെ ഛിന്ന ഭിന്നവും വികൃതവുമാക്കി കളഞ്ഞു.
വികൃതവുമായി മുഖം തിരിച്ചറിയാനാവാത്ത രീതിയിൽ വരെ ആദ്യം ബോംബെറിഞ്ഞ് വണ്ടി കൊണ്ട് ഇടിച്ചിട്ടു, എന്നിട്ട് ആൾക്കാർ വന്നപ്പോൾ ബോംബെറിഞ്ഞു.
ആ
അതിക്രൂരമാണ് കേരളം. ഇനിയും മാപ്പ്, ഒരിക്കലും മാപ്പ് നൽകില്ല എന്നുള്ള കാര്യത്തിലും സംശയമില്ലാത്തൊരു
ആ അത് മാത്രമല്ല, അതിന് ശേഷം നടന്ന ഒരു പോയിന്റ് കൂടെ പറയാനുണ്ട്. ഇതിന് 51 TP 51 പറഞ്ഞൊരു സിനിമ ഇറങ്ങിയത്.
സിനിമ. അതെ,
അത് മൊയ്തു താഴത്ത് എന്ന ഒരാളാണ് സംവിധാനം ചെയ്തത്. ആ സിനിമ TPയുടെ കഥ പറയുകയാണ്, RMPയുടെ രൂപീകരണവും. ആ സിനിമയ്ക്ക് kerala ത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്താൻ പിന്നെ അനുവാദം കൊടുത്തില്ല.
കൂടുതലില്ല. അതെ,
അനുവദിച്ച ഏതാനും തിയേറ്ററുകളിൽ ടിക്കറ്റ് മുറിക്കാൻ CITU തൊഴിലാളികൾ തയ്യാറായില്ല. ആ സിനിമ സംവിധാനം ചെയ്ത മൊയ്തുവിനെ കണ്ണൂരിലെ ഒരു ഫ്ലാറ്റിൽ നിന്ന്, നഗരത്തിലെ ഒരു ഫ്ലാറ്റിൽ നിന്ന് രാത്രി 1 മണിക്ക് കുടുംബസഹിതം ഇറക്കി വിട്ടു കൊണ്ട്.
അത്രയ്ക്ക് അസഹിഷ്ണുതയാണ്.
ഇതൊക്കെ അങ്ങനെ ഒരു അത്ര അസഹിഷ്ണുതയോടെ ഇതിനെ നേരിട്ടു. അപ്പോൾ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും ലിബറൽ ഡെമോക്രസിക്കും ജനാധിപത്യ അവകാശത്തിനും വേണ്ടി ശബ്ദിക്കുന്ന ഒരാളും ഈ മൊയ്തുവിൻ്റെ സിനിമയുടെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തതായിട്ട് നമ്മൾ കേട്ടില്ല. ഇതാണ് ഇതിനകത്തുള്ളൊരു സങ്കടം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.